ഇന്നിപ്പോൾ ലഞ്ചിന് മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മുള്ളൻ ചക്ക കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ മുള്ളൻ ചക്ക കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം. തക്കാളി മുള്ളൻ ചക്കയൊക്കെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ പരിപ്പിടുക. എങ്ങനെ ഉണ്ടാക്കിയാലും രസമാണ് കേട്ടോ. കാരണം ഇതിന് നല്ല പൊടി ഉണ്ടാവും, കുറുകി വരും. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് കുരു കളഞ്ഞിട്ട് ഇതുപോലെ ഉണ്ടല്ലോ കടച്ചക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഉണക്കമുളക് ചതച്ചത് ഇടുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മുളക് ചതക്കാനുള്ള മടിക്കുണ്ടല്ലോ, പച്ചമുളകാണ് ഇട്ടത്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമേ കേട്ടോ ഈ കിച്ചണിൽ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ വർക്ക് ഏരിയയിലാണ് കുക്ക് ചെയ്യുക. ചിമ്മിണീന്റെ അടിയിൽ അടുപ്പിന്റെ മുകളിൽ ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനൊക്കെ പൊരിക്കുമ്പോൾ അതിന്റെ സ്മെല്ല് അതിലൂടെ അങ്ങോട്ട് പോയിക്കോളും. പക്ഷെ ഞാൻ ഇന്നുണ്ടല്ലോ ഇവിടെ മീൻ പൊരിച്ച് മീൻ കറിയൊക്കെ വെച്ചിട്ട് വീട് മൊത്തം മീൻ മണം ഇരുന്നു കേട്ടോ. ഇക്ക ലഞ്ച് കഴിക്കാൻ വന്നപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താ അവിടെ ഒരു സ്മെല്ല് എന്ന്. അപ്പോൾ ജനലും വാതിലൊക്കെ തുറന്നിട്ട് കേട്ടോ, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങനെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീനും പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കട്ടെ. അപ്പോൾ റിഷു ഉണ്ടല്ലോ സ്കൂൾ വിട്ട് വന്നേക്കന്നെ വീട് മൊത്തം സ്പ്രേ അടിച്ചു നോക്കി, എന്നിട്ടും രക്ഷയില്ല കേട്ടോ. ഓനാണെങ്കിലോ മീൻ തീരെ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ തിന്നൂല്ല. അപ്പം മീൻ മുളകിട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. 12 മണിയായപ്പോൾ എനിക്ക് എന്റെ ബോഡി സിഗ്നൽ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട് എന്നും പറഞ്ഞാണ്ട്. മാത്രമല്ല കയ്യും കാലും വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് ചായയും ചൂട് ദോശയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ സമയത്ത് ലഞ്ച് റെഡി ആയാലും ഞാൻ ലഞ്ച് കഴിക്കൂല കേട്ടോ. എനിക്കിതുപോലെ സിമ്പിളായിട്ട് എന്തെങ്കിലും കഴിക്കാനാണ് ഇഷ്ടം. കാരണം പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല, ഇനിയിപ്പോൾ വീടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ കറിയൊന്നും കൂട്ടാതെ ചൂട് ചായയും ചൂട് ദോശയും തിന്നാനാണ് കേട്ടോ എനിക്കിഷ്ടം.